ആ, അത് ഫുള്ള് അറുപതല്ലേ? ആ, മക്കളെ റാത്തല്ല, എന്താ പറയാ, എന്താ പാട്? ഒരു നാട് മുഴുവൻ ഒരു ഉസ്താദിന്റെ കല്യാണത്തിന് സംഭവം അല്ലേ ഇവർക്ക്? ഏഹ് ആ, അവിടെ റിവേഴ്സ് വെച്ച് പാർക്ക് ചെയ്തോ? ആ വണ്ടി നിക്കാൻ പറ, നിക്കാറ്. ഫുള്ള് ഒരു നാട്ടിലെ ആൾക്കാർ മുഴുവൻ. ഞാൻ വണ്ടി ഇട്ടെന്ന് വേറെ കൂട്ടർ വണ്ടി ഇട്ടെന്ന് അടുത്ത കൂട്ടർ വണ്ടി ഇട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു ബസ് ഏഹ് ഇനി ആരൊക്കെ വരുന്നുണ്ടെന്ന്. സലീമ, ഒരു നാട് മൊത്തം, വലൈക്കും സലാം, ഒരു നാട് മൊത്തം വരികയാണല്ലേ ഒരു ഉസ്താദിന്റെ കല്യാണത്തിന്. വേറെ ലെവലായിട്ടാ. മുനീർ ഉസ്താദ്മാര് ഫുള്ള് അല്ല, നാട്ടുകാർ മുഴുവൻ കംപ്ലീറ്റ് വരികയാണ്. സഫാരി ബസ്സിൽ വന്നിട്ട്. മുസലാക്ക, എന്താ പറയാനുള്ളേ? ഉമ്മാക്ക, സുഖം. ആ, ഇത് ഞാൻ നേരത്തെ പോകുന്നുണ്ട്. ഞാനിവിടെ കാര്യപ്പെട്ട പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട്. അതൊരു റാത്തല്ല, റാത്താണ്. എല്ലാരും ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ട്. ഓരോ പരിന്ന് രണ്ടാളും മൂന്നാളുണ്ട്. ആ, വാ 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 കുഞ്ഞെ. ആ മുനിയ, മുനിയ, സൈഫാക്ക, റഫീഖ്, എല്ലാരും ഉണ്ട്. ഹംസാക്ക, ഹംസാക്ക, സഫ നല്ല ഷിണ്ടരിയേ.